ഞാൻ ഇന്നലെ തുടങ്ങിയ ഒരു സൈറ്റായിരുന്നു ഇത്. അത് തീർന്നില്ല, കുറച്ച് നേരത്തെ പണിയുടെ ഉണ്ട്. ഇന്നലെ ഞായറാഴ്ച അല്ലായിരുന്നു, അതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുത്തില്ല. ഇന്നിപ്പം രാവിലെ വന്ന് പണി തുടങ്ങി. ഇതിപ്പം ലെവൽ ചെയ്യാനുള്ള സൈറ്റാ. ഇന്നലെ പറിച്ച കുറ്റിയായത് മൊത്തം. ഈ കുറ്റിയെല്ലാം ലാസ്റ്റ് ലെവൽ ചെയ്തിട്ട് ഏതൊരു മൂലക്കോട്ട് കൊണ്ട് കൂട്ടിയിടാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ ലെവൽ ചെയ്ത സ്ഥലത്തേക്ക് ഇതിപ്പം മാറ്റുക. കഴിഞ്ഞ ദിവസം ഒരു വഴിവെട്ടിന്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞില്ല. അതിന് ഒരു 1-2 മണിക്കൂർ പണിയുടെ കഴിഞ്ഞാലേ അത് തീരത്തുള്ളൂ. സൈറ്റ് ഫിനിഷാക്കിയ വീഡിയോ ഞാൻ കാണിക്കാം. അങ്ങോട്ട് പോയില്ല. ഇനി ഈ സൈറ്റ് തീർന്നിട്ട് വേണം. ഈ സൈറ്റ് ഇന്നുകൊണ്ട് തീരും. തീർന്നിട്ട് നാളെ വേണം അവിടെ തുടങ്ങാൻ. അന്നേരം അതിന്റെ ബാക്കി കാണിക്കാവേ. ഇപ്പോൾ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ സമയമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം ഫുൾ വീഡിയോ ഒന്നും ഇടാത്തത്. ഇതിപ്പോൾ ഇവിടെ അരിഞ്ഞിട്ട് താഴേക്ക് കൊണ്ട് തള്ളുക കേട്ടോ. താഴെ ചെറിയൊരു കുഴിയാ ഇതാ ഭാഗത്ത്. അങ്ങോട്ടേക്ക് തള്ളിയിട്ട് ഇത് 2 സ്റ്റെപ്പാക്കി ഇടാൻ വേണ്ടിയാ. കുറേ റബ്ബർ കുറ്റി ആഞ്ഞിലി കുറ്റിയൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ വെല്ലുവിളി. പിന്നെ കല്ലൊന്നും കുറവാട്ടോ, നല്ല മണ്ണാ. കുറ്റിയുടെ താഴ്ച കാണിക്കാം വേറെ. ഈ മണ്ണ് ലൂസ് മണ്ണായോണ്ട് അതിന്റെ വേര് നല്ല താഴേക്ക് പോയിട്ടുണ്ട്. ഒരു കുറ്റിയൊക്കെ പറിക്കണമെങ്കിൽ അമ്മാതിരി താത്തി കൊടുക്കണം, എന്നാലേ കുറ്റി പറഞ്ഞു പോരത്തുള്ളൂ. അതുപോലെയാണ് ഇവിടുത്തെ മണ്ണ്. ഇന്ന് തീരുമോന്ന് സൈറ്റുകാരൻ ചോദിച്ചായിരുന്നു. ഇന്ന് തീരാൻ എന്ന് ചോദിച്ചാൽ തീരും. ഇതുപോലുള്ള കുറ്റിപ്പറി വന്നു കഴിഞ്ഞാലേ പ്രശ്നം. ആ സൈഡിൽ ഒരു വലിയൊരു ആഞ്ഞിലി കുറ്റിയുടെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് ചെറിയ ചെറിയ കുറ്റികളാണ്. ഇത് വലിയ കുഴപ്പമില്ല, ചിലത് ഭയങ്കര താഴ്ചയാണ്. ഇതൊരു 5 അടി നീളമുണ്ട്. അപ്പൊ ഈ കുറ്റിയെല്ലാം തൽക്കാലം ഈ സൈഡിലേക്ക് തന്നെ കൂട്ടിയിടുക. എന്നിട്ട് അവിടുത്തെ ഒരു മൂല ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് തള്ളിയിടാം. ഇതിപ്പോ സ്ഥലം പ്ലോട്ട് ലെവൽ ചെയ്തിട്ട് വിൽക്കാനുള്ള സ്ഥലമാണ്. ഇതൊരു ആഞ്ഞിലിക്കുറ്റിയാണ്. കൂടുപാട് കുറ്റി. ആഞ്ഞിലിക്കുറ്റി പറിക്കാനാണ് പാട്. മണ്ണിളക്കി ഇനി ഇത് കോരി ആ താഴേക്ക് കൊണ്ടിടാം. ആ കാണുന്ന ഭാഗത്തേക്കൊക്കെ ഇട്ട് ലെവൽ ചെയ്തേക്കാം. ഇന്നലെ അവിടെ എല്ലാം പണി ചെയ്താ കേട്ടോ. ഇനി അങ്ങോട്ടാണ് കൊണ്ടിടുന്നത്. പൊടിമണ്ണായിട്ട് നല്ല പൊടി കേട്ടോ.
പൊടിക്കൊരു മയമില്ല. വണ്ടി എന്നെ അടച്ചിട്ട് പണിത് തന്നാലും അകത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പൊടി കയറും, ഒരു പിടുത്തമില്ല. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് വേരാട്ടോ. വേര് കാരണം ലെവല് ചെയ്യാനും തള്ളിയാലും കിട്ടത്തില്ലായിരുന്നു. ഇവിടെ ഇപ്പം ഇവിടെ ഒരു സ്റ്റെപ്പും താഴെ ഒരു വേറെ ഒരു സ്റ്റെപ്പുമായിട്ട് രണ്ട് സ്റ്റെപ്പ് തട്ടായിട്ട് ഇടാൻ വേണ്ടി കേട്ടോ സ്ലോട്ട്. ഇന്നലെ രാവിലെ വന്ന് തുടങ്ങിയതാ. ഇന്നലെ വന്ന് ഏകദേശം പകുതി വരെ പണിതു. പകുതി വരെ പണിതിട്ടാണ് ഇന്നലെ പോയത്. ഈ സൈഡിലേക്ക് ഇച്ചിരി മണ്ണ് കൂടുതലാണ്. ഒത്തിരി പൊക്കി എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റായി പോകും. അതാണ് പിന്നെ ഒത്തിരി പൊക്കത്തിലെടുക്കാമായിരുന്നു. ഇതാകുമ്പോൾ നോർമൽ ഹൈറ്റാ. വഴി രണ്ട് സൈഡിൽ നിന്ന് വഴിയുണ്ട്, എവിടുന്ന് വേണേലും വന്ന് കയറാം. ആ ഇളക്കിയ മണ്ണ് മൊത്തം കോരിയിട്ടെ രണ്ടാമതിനി ഇളക്കുക. ഷോർട്ട് വീഡിയോസിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട്. ലോങ് വീഡിയോസ് ഇടാനൊക്കെ ആൾക്കാർ കമൻ്റൊക്കെ എടുത്ത് അയക്കുന്നുണ്ട്. ലോങ് വീഡിയോസ് ഇടാൻ ഇതുവരെ സമയമില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ടും. ഇനി പരമാവധി വർക്കുള്ള ദിവസം ഒക്കെ ഇടാം. ഞാൻ വീഡിയോ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ ആൾക്കാർ. എന്തായാലും നല്ല സപ്പോർട്ടിന് നന്ദിയുണ്ട്. പിന്നെ മോൻ കാണിച്ച് വീഡിയോ ഇടാത്ത എന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ ഓരോരുത്തർ. മോൻ കാണിച്ചിട്ട് കാര്യമല്ലോ, മോൻ കാണിച്ച ഉള്ള വ്യൂ കൂടെ പോകുന്നു എനിക്ക് തോന്നുന്നത്. അല്ലിപ്പോ ഇതാകുമ്പോൾ ആൾക്കാർ വർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വർക്ക് കണ്ടോളൂല്ലോ. ഇനി ചെയ്തവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. വീഡിയോ കണ്ടിട്ടെ നല്ല വർക്കാണ്, സൂപ്പർ വർക്ക് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നുണ്ട്. എല്ലാവരോടും സന്തോഷവും നന്ദിയും മാത്രം എനിക്ക് പറയാനുള്ളത്. ഇന്നലെയൊക്കെ ഭയങ്കര വെയിലായിരുന്നു. AC ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലായിരുന്നു. എന്നാ വെയിലായിരുന്നു. ഇതിനെ വണ്ടിക്കകത്തിരുന്ന് കയറുമായിരുന്നു, അതുപോലെ ചൂടായിപ്പോയി. എവിടെ ചെന്നാലും ഈ സാധനം വരും കേട്ടോ JCBയുടെ അടുത്ത്. ഇതെങ്ങനെ കണ്ടുപിടിച്ച് വരുന്നതാണെന്നൊരു പിടുത്തമില്ല. കഴിഞ്ഞ ദിവസം സൈറ്റിൽ കണ്ട സാധനമാണോ ഇത് എന്ന് പോലും മനസ്സിലാകത്തില്ല.
അതെവിടെ ചെന്നാലും ഇതിന് മാത്രം അറിയാം കാര്യം. അത് തപ്പി വരും ഇത്. അതെവിടെ JCB ഉണ്ടോ അവിടെ കൊക്കുണ്ട്. ഈ പോത്തിന്റെ കൂടെ കാക്ക കിടക്കുന്ന പോലെ ഈ സാധനം എവിടെയുണ്ട്? JCB വന്നാൽ അന്നേരം ഇത് വരും. എനിക്ക് JCB പേടിയൊന്നുമില്ല. നമ്മളിങ്ങനെ ബക്കറ്റ് വേണ്ടി വന്നാലും പതുക്കെ അങ്ങോട്ട് മാറി നിൽക്കത്തേ ഉള്ളൂ. നമ്മൾ അനക്കാതെ ബക്കറ്റ് അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുകയാണെങ്കിൽ ആ ബക്കറ്റിന്റെ അടുത്ത് വന്ന് ഇത് കൊത്തി തിന്നും എന്നേലൊക്കെ. പിന്നെ പട്ടയെന്നുള്ള ഒച്ചയും ഇനി മരം മറിയുന്ന സൗണ്ട് കേൾക്കുന്നതിന് ഭയങ്കര പേടി കേട്ടോ. മരം മറിക്കുന്ന കണ്ട ആ പ്രദേശം എടുക്കത്തില്ല, ഓടും. വേറെ ഒന്നും അങ്ങനെ പേടിയൊന്നുമില്ല. എന്താണല്ലോ നമ്മൾ ഒറ്റയ്ക്കുള്ള സൈറ്റാണ് അവർ കൂട്ടാ. ഉമ്മാരാ 5-6 പേര് കാണും. പിന്നെ ഇവിടെ നേരത്തെ തീരുമോന്ന് ചോദിച്ചായിരുന്നു. ഇവിടെ നേരത്തെ തീരിച്ചൊന്നും നടക്കത്തില്ല. ഇപ്പൊ ഇവിടെ ഇളക്കിയപ്പോഴത്തേക്ക് ഇത് മണ്ണ് ഇരട്ടിയായി വരുവാ. എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ ഒരു 4, 4.5, 5 അടി കട്ടിങ് ആയി. 4.5 അടി കട്ടിങ് ആയി കാണും. നേരത്തെ ഇന്നലെ നോക്കുമ്പോ ഇവിടുത്തെ മണ്ണിന്റെ അളവ് കുറച്ചേ ഉള്ളതെന്ന് തോന്നിക്കും. എടുത്ത് ലെവൽ ചെയ്ത് വരുമ്പോഴല്ലാണ് കറക്റ്റ് അതിന്റെ ക്വാണ്ടിറ്റി അറിയുന്നത്. ഇന്ന് വൈകുന്നേരം വരെ പണിതാലും തീരുമെന്ന് സംശയമോ. അമ്മാതിരി മണ്ണാ ഇവിടെ. അത് കുറേശ്ശെ കുറേശ്ശെ വൈകിട്ട് ഇളക്കി ഇളക്കി ആ കാണുന്ന ഭാഗത്തല്ലേ ഇവിടെ ലെവല് അങ്ങോട്ട് ഇട്ടിട്ട് പതുക്കെ പതുക്കെ ലെവൽ ചെയ്തോണ്ടിരിക്കുക. ഒരു ബക്കറ്റ് വരുമ്പോ രണ്ട് ബക്കറ്റാ കയറി വരുന്നു. പിന്നെ എങ്ങനെ തീരാനാ? പിന്നെ ഇവിടെ മണ്ണിടാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. താഴെ കാണുന്ന ഭാഗത്തൊക്കെ ലെവൽ ചെയ്യാനുള്ള മിച്ചം വരുന്ന മണ്ണ് മൊത്തം ഈ കിടുന്ന കുഴിയിൽ കുറച്ചുകൂടെ 1-2 അടി പൊക്കിയെടുക്കാം. അതുകൊണ്ട് അത് പ്രശ്നമില്ല. താമസം വരും, അതേ ഉള്ളൂ പ്രശ്നം. ഇത്ര മണ്ണ് കോരി ഇടണ്ട അവിടെ.
ഇന്നലെ എന്ന് വെച്ചാൽ ഈ ഭാഗത്തെല്ലാം, ഈ കാണുന്ന ആ ഭാഗത്ത്, ആ കുറ്റി കിടക്കുന്ന ഭാഗത്തെല്ലാം ഭയങ്കര കല്ലായിരുന്നു. കല്ലെല്ലാം മട്ടിയായിരുന്നു. മട്ടി ഇളക്കി ഇളക്കിയാണ് അവിടെ ലെവൽ ചെയ്ത് വിടുന്നത്. കുറച്ച് ഭാഗത്തുള്ളായിരുന്നു മട്ടി, പക്ഷെ അവിടെ ലെവൽ ചെയ്യാൻ പാടായിരുന്നു. ആ കല്ലിളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് തള്ളിയാലും കിട്ടത്തില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. 60 സെന്റ് സ്ഥലമുണ്ട് ഇത്. 10 സെന്റ് വെച്ചാണേലും 6 പ്ലോട്ട് എടുക്കാം. കാലാവസ്ഥ അനുകൂലമായിട്ടും വർക്ക് അങ്ങനെ വരുന്നില്ല കേട്ടോ. എല്ലാം ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് ഓരോന്ന് വരുന്നു, ചെറിയ ചെറിയ കേസ്. വർക്ക് പണ്ടത്തെക്കാട്ടിലും മോശമാണ്. പണി ആകെ മടുപ്പായി കഴിഞ്ഞാൽ നമുക്കും മടുപ്പാണ്. നമ്മൾ സ്ഥിരമായിട്ട് വണ്ടി കയറുമ്പോൾ എന്നും ഓട്ടോ ഇല്ലേലും ഒരു മടുപ്പ്. പിന്നെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓട്ടോ ആയി കഴിയുമ്പോൾ എന്തേലും പള്ളിക്കെട്ട് കേസ് വരും, പിന്നെ ലീവ് എടുക്കേണ്ടി വരും. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു കേസും വരത്തില്ല. അതല്ലേ നമ്മൾ വെറുതെ ഇരുന്നപ്പം എന്നാ പോകാൻ പറ്റത്തില്ല എന്നൊക്കെ ഓർക്കും. പക്ഷെ വെറുതെ ഇരുന്നപ്പോൾ ആ കേസുകളൊന്നും വരികയില്ല. ഇതുപോലെ പണി ആയി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വർക്ക് വരുമ്പോഴാണ് ഇതുപോലെ ഓരോരോ കേസ് പോകേണ്ട, ലീവ് എടുക്കേണ്ട കേസ് വരും. ജോലി ഇട്ടിട്ട് വേണം ലീവ് എടുക്കാനെന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പം. എന്ത് ചെയ്യാനാ, ഇപ്പം മനുഷ്യരെല്ലാം അവസ്ഥ ഇതല്ലേ. 10 ദിവസം അടുപ്പിച്ച് കൊടുത്താൽ പിന്നെ ക്ഷീണം, അത് വേറൊരു കേസ്. വെറുതെ ഇരുന്നാൽ അതിലും വലിയ ക്ഷീണം. 10 ദിവസം അടുപ്പിച്ച് വർക്കില്ല വെറുതെ ഇരുന്നാൽ ക്ഷീണം, 2 ദിവസം ഇരുന്നാൽ ക്ഷീണം. വർക്കുള്ള സമയത്ത് 10 ദിവസം അടുപ്പിച്ച് പോയിരുന്നാൽ പിന്നെ ക്ഷീണം, ഒരു ദിവസം ലീവ്. പണ്ടൊക്കെ ലീവ് എടുക്കാൻ കൊതിക്കുമായിരുന്നു, ഇപ്പം ലീവ് എടുത്തിട്ട് മടുക്കും. ഇപ്പം പണിയാനാ കൊതി. അവിടൊക്കെ നല്ല വെയിലാണ്. ഇപ്പം ഞാൻ പണിയുന്ന ഭാഗത്ത് നല്ല തണലാ കേട്ടോ.
ഇന്നലെ ആ പുരുവരുത്ത് കിടന്നാ പറഞ്ഞത് ഈ സമയം തൊട്ട്. ഇന്നലെ തീർന്നില്ലായിരുന്നു. വൈകുന്നേരം ഉച്ച കഴിഞ്ഞാ ഭാഗത്ത് തീർന്നേ, കല്ലെല്ലാം ഇളക്കി. ഇതിപ്പോ ഇവിടെ വെയില് ഉച്ച കഴിയുമ്പോഴത്തേക്ക് വെയിൽ വരത്തുള്ളൂ. അന്നേരത്തേക്ക് നമുക്ക് ഈ ഭാഗം തീർത്തിട്ട് താഴോട്ടിറങ്ങാം. കുറേശ്ശെ കുറേശ്ശെ അങ്ങ് തീർക്കാം ഓരോ മൂല. സൈറ്റിലെ ആള് വന്നില്ല, പുള്ളി ഇടയ്ക്ക് വന്നേക്കാന്നാ പറഞ്ഞത്. വരുമ്പത്തേക്ക് ഒരു ഭാഗം തീർത്ത് വെക്കാം. അതൊക്കെയാണ് ഇന്നലത്തെ കേസ്. ഇന്നത്തെ കേസ് രാവിലെ പിന്നെ ചായ കുടിക്കാൻ പോയിട്ട് ചായ കുടിച്ചിട്ടാ വന്നേട്ടോ. അത് കാരണം ഇനി ചായ കുടിക്കാൻ പോക്കൊന്നുമില്ല. ഇനി ഉച്ചയ്ക്ക് ചോറിനാനുള്ള പോക്കേ ഉള്ളൂ. അതുമല്ല ഇവിടെ അടുത്തൊന്നും കടയില്ല. കട പോണേ 2-3 കിലോമീറ്റർ അകലെ പോകണം, വണ്ടിയില്ല. അതുകൊണ്ട് ഇന്നലെ പിന്നെ ചായ കൊണ്ടു തന്നു. ഇന്നിപ്പം രാവിലെ ചായ കുടിച്ചിട്ട് പോകുന്നു. ഇനിയിപ്പോൾ 1 മണിയാകുമ്പോഴത്തേക്ക് ചോറിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതി. ഇന്നലെ മണ്ണ് തികയോന്നായിരുന്നു സംശയം. ആദ്യം ഒരു ലെവല് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് താന്നു പോയി. താന്നു പോയപ്പം കുറച്ചൊരു വണ്ടിപ്പാടെ ഞാൻ താത്തിയുള്ളൂ. എന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇങ്ങനെ താത്തിപ്പോയി കഴിഞ്ഞാൽ മണ്ണ് ഓവർ മണ്ണാവും, പിന്നെ ഇവിടെ മണ്ണ് ഒതുങ്ങാൻ വരും. അതുകൊണ്ട് രണ്ടാമത് പിന്നെ കുറച്ചുകൂടെ പൊക്കി. രണ്ടാമത് കുറച്ചുകൂടെ പൊക്കിയിട്ട് മണ്ണെടുത്തിട്ട് അത് രണ്ട് വണ്ടിപ്പാട് മണ്ണ് ലെവലിൽ നോക്കിയിട്ട് പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ പോയാലും മണ്ണ് ഓവറാവും. അത് ലാസ്റ്റ് ഒരു രണ്ടും കൽപ്പിച്ച് കുറച്ചുകൂടെ പൊക്കിയിട്ട് ഇപ്പം ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഏതായാലും ഇത് കറക്റ്റാ, പ്ലോട്ടിൻ്റെ ഹൈറ്റ് കറക്റ്റാ, മണ്ണിച്ചിരി കൂടുതലാണ്. ഇനി പൊക്കിയാലും താത്താലും അഴുക, പ്ലോട്ട് പോവും. ഇപ്പം ഏതൊക്കെയാലും പ്ലോട്ടിൻ്റെ ഹൈറ്റ് കറക്റ്റാ, മണ്ണ് ഇച്ചിരി കൂടുതൽ വരും. എന്നാലും അത് താഴെ കൊണ്ടിടാം, അതുകൊണ്ട് ലെവൽ ചെയ്യാൻ പറ്റുമായിരിക്കും. അത് 2 അടി 3 അടി പൊങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, മണ്ണല്ലേ. അന്നേരം പിന്നെ ആവശ്യമില്ലെങ്കിൽ വീട് വെക്കുന്ന സമയത്ത് അത്ര മണ്ണിൻ്റെ ആവശ്യമില്ലെങ്കിൽ ഇവിടെ ആയിട്ട് മട്ടിക്കല്ല കേട്ടോ. ഇവിടെ കല്ലില്ലെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ഇവിടെ മട്ടിയുണ്ട് ചെറിയ ഭാഗത്ത്, ഇളകിപ്പോരുന്ന മട്ടിയാ, കാരണം കുഴപ്പമില്ല. കമ്പും പേരും ഒക്കെ കൂടെ പോരുന്നുണ്ട്. ഓ നല്ല വിളർച്ച.
ഇനി ഇവിടുന്ന് താഴെ ഇറങ്ങി കുറച്ച് കട്ട് ചെയ്ത് ലെവൽ ചെയ്യാനുണ്ട് താഴോട്ട്. അതോടാണ് ഇനി ചെയ്യാനുള്ളത്. താഴെ തീർന്നില്ല. ചോറൂണ് കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ് വന്ന് മുകളിലത്തെ കുറച്ച് ഭാഗം, മുകളിലത്തെ ഭാഗം ഏക്കാതെ തീരാറായി കേട്ടോ. വെയിലൊരു ശമനമില്ല കേട്ടോ, നല്ല വെയിലാ, ഒരു രക്ഷയില്ല. വണ്ടി അങ്ങോട്ട് തണുക്കുന്നില്ല, അമ്മാതിരി വെയിലാണ് ഇപ്പൊ അടിച്ചോണ്ടിരിക്കുന്നത്, ഒരു രക്ഷയില്ല. ഇവിടെ ഏതാണ്ട് തീരാറായി. ഇനി താഴെ ഇറങ്ങി കട്ട് ചെയ്ത് ലെവൽ ചെയ്യാനുണ്ട്. ഇങ്ങനെ വെയിലായിട്ടോ, അയ്യോ. ഇതേണ്ട വാശിപ്പുറത്ത് കാണിക്കുന്നല്ലോ. വെയിലായ ഒട്ടക്കത്തെ വെയിൽ, മഴയായ ഒടുക്കത്തെ മഴ. അപ്പൊ ആ മൂല തീർന്നു. ആ മൂല തീർന്നു കഴിഞ്ഞ് ഇനി കുറ്റിയെല്ലാം പറിച്ച് എല്ലാ മൂലക്കോട്ട് കൊണ്ടിട്ട് വേണം ഈ സൈഡ് അരിയാൻ. കുറേ കുറ്റിയുണ്ടല്ലേ, കാപ്പിയും കുറ്റിയും ആണ സാധനം എല്ലാം ഉണ്ട്. ഇതൊന്നും കേറത്തില്ല അതിനകത്ത്. കണ്ടോ, കറങ്ങി കളിക്കുക. മര്യാദയ്ക്ക് കയറുമായിരുന്നെങ്കിൽ ഇതെല്ലാം കൂടെ ഈ സൈഡിലേക്ക് കൂട്ടിയിടാൻ വേണ്ടിയാ. എന്നിട്ട് ആ സൈഡ് അരിയണം. എന്ത് കുറ്റിയാണ്, ചെറിയ കുറ്റിയാണ്, വലിയ വലിയ കുറ്റികളാ. കുഞ്ഞു കുറ്റിയൊക്കെയാണെങ്കിൽ സമാനം ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരു ഒന്നൊന്നര കുറ്റിയാ. ഇതിപ്പോ ഒരു കൊല്ലം കഴിയുമ്പോ തന്നെ ഇത് ദ്രവിച്ചു നോക്കും. ഇത് കുഴിച്ചു മൂടാൻ പോയി കഴിഞ്ഞാല് ആരേലും ഈ സ്ഥലം മേടിക്കുമ്പോ വല്ല വീട് വെക്കാനോ വല്ലതും ആണെങ്കിൽ അവർക്കിട്ട് പണി കിട്ടും. എന്നോട് കുഴിച്ചിടാൻ പറഞ്ഞ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞ. കുഴിച്ചിടാൻ പോയ കാര്യം പറഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ കൂടുതൽ കിട്ടും. എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് വരുന്നത് ശരിയല്ലല്ലോ. ഇത് പ്ലോട്ടാക്കി ഇടുമല്ലേ. അങ്ങനെയാണ് ഇപ്പൊ ഈ മൂലയ്ക്ക് കൊണ്ട് കൂട്ടുന്നത്.
ഇപ്പൊ എവിടെ ചെന്നാലും ഈ കുറ്റി എന്ന് പറഞ്ഞ സാധനം ഒഴിവാക്കാൻ സ്ഥലമില്ല, ആർക്കും വേണ്ട. പണ്ടൊക്കെ ഈ ഹോട്ടലുകാരൊക്കെ വന്ന് ഈ കുറ്റി എടുത്തോണ്ട് പോകുമായിരുന്നു പിക്കപ്പിന് വന്ന്. ഞാൻ കയറ്റി വിട്ടിട്ടുണ്ട്. അവർക്കും ഇപ്പം വേണ്ട, എല്ലാം ഇപ്പം ഗ്യാസായില്ലേ. അതുമല്ല ഇത് കൊത്തിക്കീറാൻ ഭയങ്കര പണിയാണ്. പിക്കപ്പിന് 500 രൂപ പിന്നെ വണ്ടിക്കാശും കൊടുത്ത് കൊത്തിക്കീറണ 1500 1500 രൂപ തീരും. 2 ദിവസം നിന്നാ കൊത്തിക്കീറുമല്ലേ 10 എണ്ണം. ഇങ്ങനെ എല്ലാ കാര്യത്തിലും കണക്ക് നോക്കുമ്പോഴത്തേക്ക് 2500 രൂപയാവും. ആ 2500 രൂപയ്ക്ക് 3 ടണ്ണ് വിറക് കിട്ടും. പിക്കപ്പിന് ഒരു ലോഡ് വിറക് കിട്ടും. അതല്ലേ ലാഭം. പക്ഷേ കയ്യാലെ മാട്ടം ഉള്ളതുകൊണ്ട് അതൊക്കെ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഒരു വലിയൊരു ആഞ്ഞിലിക്കുറ്റിയുടെ പറിക്കാനുണ്ട്, അത് ലാസ്റ്റേ ഉള്ളൂ. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനത് പറിക്കാൻ മെനക്കെടാതെ ഇനി ആ സൈറ്റിൽ അങ്ങനെ ആൾ വന്നിട്ടില്ലായിരുന്നു. നമ്മളന്നേരം അത് പറിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരവർക്കും പണിയൊന്നും നടക്കുമില്ല, കുറ്റി ഉണ്ടോയെന്ന് പോലും ചിലപ്പോൾ അവർ ഓർക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആ കുറ്റി പറിച്ചില്ല. വന്ന് കാണിച്ചിട്ട് ഇനി ലാസ്റ്റ് പറിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുഴപ്പമില്ല. ഇപ്പം ഇതെല്ലാം മാറ്റിയിട്ട് ആ കുറ്റിയും പറിച്ച് സൈഡ് വരഞ്ഞാൽ ഈ ഭാഗം ഏകദേശം ക്ലിയർ ആവും. ഇവിടെ അങ്ങ് കറക്റ്റ് ലെവലൊന്നും ചെയ്യേണ്ടെന്നാ, ജസ്റ്റ് ഒന്ന് ലെവലാണെന്ന് തോന്നിയാൽ മാത്രം മതി. ഇതിപ്പോൾ സ്ഥലം വിൽക്കാനാണോ എന്ന് അറിയത്തില്ല, വിൽക്കാനാണേലും അത് മതിയെന്നാ. പണ്ടൊക്കെ പ്ലോട്ടാക്കുമ്പോൾ കറക്റ്റ് ലെവൽ ചെയ്ത് അരിഞ്ഞ് ഓരോരുത്തർ ചെയ്യിപ്പിക്കുമായിരുന്നു പ്ലോട്ടാക്കി വിൽക്കുന്നവർ. ഇപ്പം പ്ലോട്ടൊന്നും വിറ്റ് പോകുന്നില്ലാത്ത കാരണം എന്നെയും കാണിച്ചു വെക്കാനാ പറയുന്നത്. ഇപ്പം മുകളിലത്തെ ഭാഗം കംപ്ലീറ്റ് ഒന്ന് ലെവല് ഫിനിഷിങ് ആണെന്ന് ആക്കിയൊന്നുമില്ല കേട്ടോ. അവിടെ വെറുതെ മണ്ണെടുത്ത് പോയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ താഴെ ഇറങ്ങി ഇപ്പം കട്ട് ചെയ്യുക, അവർക്ക് ഇന്ന് പണി തീർക്കണം. ഇവിടെ ഒരു 1.5 അടി പൊങ്ങിയിട്ട് ഇനി ആ ബാക്കി വശം കുറച്ചുകൂടെ എടുക്കാനുമുണ്ട്. ഏതായാലും ഇതോടെ ഒന്ന് വലിച്ച് ലെവൽ ചെയ്യട്ടെ, ഇതുണ്ടോ. അത് കാരണം ഇനി നാളെ ഇനി വരുമ്പോൾ എങ്ങനെയാ പറയുന്നതെന്ന് അറിയത്തില്ല. ഇപ്പൊ താഴെ കയറി കട്ട് ചെയ്ത് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഇന്നുകൊണ്ട് നിർത്തുക.
ഞാൻ കാണിച്ചാലും തീരത്തില്ല, രാത്രി വരെ പണിതാലും തീരത്തില്ല. പിന്നെ മണ്ണ് ഇവിടെ തികഞ്ഞില്ലെങ്കിൽ മുകളിൽ കുറച്ചുകൂടെ കട്ട് ചെയ്ത് അരിയാനുണ്ട്. അന്നേരം അതോടെ കയറി അരിഞ്ഞ് ലെവൽ ചെയ്ത് കൊടുക്കാം നാളെ വെള്ളിയാഴ്ച. അപ്പം ഇന്നത്തെ പരിപാടി ഇതോടെ ക്ലോസ്. ഓക്കെ, ഇപ്പം രാവിലെ വന്ന് ഇവിടുത്തെ വർക്ക് തുടങ്ങി. ഇപ്പം രണ്ടാമത്തെ സൈറ്റ് വന്ന് രണ്ടാമത്തെ പോർട്ടിലോട്ട് കയറിയേക്കുക. ഇതൊന്ന് ഉച്ചയാകുമ്പോൾ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉച്ചയ്ക്ക് തീർന്നില്ലെങ്കിൽ പണിയാവുകയും ചെയ്യും. ഇനി ആ കാണുന്ന ആ ഭാഗമെല്ലാം കൂടെ ഒന്ന് ലെവലാക്കി എടുക്കും. ഇപ്പൊ ഈ സൈഡെല്ലാം തീർന്നു. ഇപ്പൊ ഈ മൂലവശം തീർന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇതെല്ലാം വലിച്ചിട്ട് ആ കുറ്റിയെല്ലാം കൂടെ വലിച്ച് ഇങ്ങോട്ട് ഇടണം. അങ്ങനെ ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞേ. അത്യാവശ്യം എല്ലാം ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. സൈഡെല്ലാം അരിഞ്ഞ് അത്യാവശ്യം ഫിനിഷാക്കി കൊടുത്ത്. ചെറിയ വർക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.